ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ ഇന്ന് ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങുവാണ്. എവിടേക്കാന്ന് ലക്ഷ്യമൊന്നുമില്ല. അപ്പൊ നമ്മളൊന്ന് കറങ്ങിയിട്ട് വരാം. പോകുമ്പോ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണാം. ഹായ്, അമ്മോട് പോയി. ഹലോ. അപ്പൊ ഗായ്സ്, ഇതാ നമ്മളിപ്പം madinatzayedിലാ ഉള്ളത്. എവിടെയാ പോണ്ടേ എവിടെയാ പോണ്ടേ പറഞ്ഞിട്ട് madinatzayedിൽ വന്നിട്ടുണ്ട്.
ആരു ടാറ്റ.
ചുമ്മാ ഒരു shopping ഒക്കെ കാണാം.
ഇതാണ് madinatzayed shopping centre. ഇവിടെ തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, KM trading, പിന്നെ ഏറ്റവും മുകളിൽ ഫുഡ് കോർട്ട് ഉണ്ട്, പിന്നെ കുറേ ഷോപ്പുകളും ഇവിടെയുണ്ട്. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് KM ട്രേഡിങ്ങിലോട്ടാണ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, എന്നാൽ പിന്നെ മനുവിന് ഷൂ നോക്കാമെന്ന് കരുതി അങ്ങനെ കുറച്ച് ഷൂ എല്ലാം ഞങ്ങൾ നോക്കുമായിരുന്നു ഇവിടെ.
നമ്മളിപ്പോ madinatzayed ക്യാമ്പിലാണ് ഉള്ളത്. ചുമ്മാ ഇവിടെ ഒന്ന് ഷൂ എല്ലാം നോക്കാൻ കയറിയിട്ടുണ്ട്. ജെൻ സെക്ഷനിലാണ് ഉള്ളത്. Hello, are you tired darling? You are from?
Basically, I am from Bihar, but I came from Kerala. And also I have uploaded more than 10 to 12 video in Kerala.
Okay. Your channel name?
In Calicut.
Channel name?
Hamid 5 Vlogs.
Okay.
HAMID
Hameed
FYFYBLOGS.
Hameed 5 Vlogs. YouTuber. ഈ ഒരു യൂട്യൂബറാണ് കേട്ടോ ഇത്.
അങ്ങനെ നമ്മൾ KM ട്രേഡിങ്ങിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നടക്കുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ടോയ്സ് ഉണ്ട്. അപ്പോൾ ഷോപ്പിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആരൂട്ടൻ ഇങ്ങനെ ചൂടാക്കുന്നുണ്ടായിരുന്നു, ടോയ്സ് വേണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമ്മൾ പോകുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. ചുരിദാറും സാരിയൊക്കെ അത്രക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഞാൻ മേടിക്കാറുള്ളൂ. ഒന്നും വാങ്ങുന്നില്ലെങ്കിലും ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ നോക്കി കണ്ട് നടക്കാൻ എല്ലാ ലേഡീസിനും താല്പര്യമായിരിക്കും അല്ലേ? എനിക്കാണെങ്കിൽ ഇങ്ങനെ shopping ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം നോക്കിക്കണ്ടിങ്ങനെ നടക്കാൻ എത്ര മണിക്കൂർ വേണമെങ്കിലും ഞാനിവിടെ ചിലവാക്കും. അതുകൊണ്ട് എൻ്റെ കൂടെ ആരും വരുകയില്ല ഷോപ്പിങ്ങിന്.
ഇപ്പം നമ്മൾ പോകുന്നത് madinatzayed shopping സെൻറ്ററിലെ ഫുഡ് കോർട്ടിലോട്ടാണ്. അവിടെ ഒരു മോമോസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ ഞാൻ മദീനത്ത് സയ്യിദിൽ വന്നാലും ഈ മോമോസ് കഴിക്കാതെ പോവാറില്ല.
Hello, hi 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 hi, how are you? Hi, remember? Yeah. Hello, lovely girls. Okay, Amose, Amo ഒന്ന് നോക്കിയ. Okay okay.
Fried momos എത്തിയിട്ടുണ്ട്. നല്ല ചൂടാണ്. കുറച്ച് ചൂട് ഒന്ന് പോകട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. നല്ല ടേസ്റ്റുമാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഡൈനാമൈറ്റ് പൊട്ടറ്റോ സൂപ്പർ ആയിരുന്നു അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ മദീന സൈഡിൽ നിന്ന് ഇറങ്ങുവാണ്. കുറച്ച് shopping എല്ലാം ചെയ്തു. അപ്പൊ friends, see you next time. Bye bye bye.
ലുലുവിൽ നിന്നും ഞങ്ങൾ ബെഡ്ഷീറ്റാണ് മേടിച്ചത്. ഇവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പോയത് ഹംദാനിലുള്ള ക്രിസ്പി ചിക്കൻ മേടിക്കാനാണ്. ഞങ്ങൾ മിക്കവാറും വാങ്ങാറുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഫ്രഷുമാണ്, പേര് പോലെ തന്നെ നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ ഗായ്സ്, എല്ലാവരും എത്തിയിട്ടുള്ള ഒരു സന്തോഷ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. എന്നും പറയുന്നത് പോലെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ, ഗുഡ് നൈറ്റ്.